സംസ്ഥാനത്ത് റോഡിലെ കുഴി ഒരു ജീവൻ കൂടി കവർന്നിരിക്കുന്നു. Thrissur ഇൽ MG റോഡിൽ അമ്മയോടൊപ്പം യാത്ര ചെയ്യുമ്പോഴാണ് വിഷ്ണുദത്ത് എന്ന യുവാവ് സ്വകാര്യ ബസ് ദേഹത്ത് കയറി മരിച്ചത്. റോഡിലെ കുഴിയിൽ വീഴാതിരിക്കാൻ സ്കൂട്ടർ വെട്ടിച്ചപ്പോഴായിരുന്നു ബസ്സിനടിയിൽപ്പെട്ടത്.
വെറും 22 വയസ്സ് മാത്രം പ്രായമുള്ള വിഷ്ണുദത്ത് ഫാർമസി ജീവനക്കാരനായിരുന്നു. അമ്മയുമൊത്ത് ക്ഷേത്രദർശനത്തിനായി പോകുമ്പോഴാണ് റോഡിലെ കുഴിയിൽ വീണുള്ള ദാരുണാന്ത്യം. കുഴിയിൽ വീഴാതിരിക്കാൻ സ്കൂട്ടർ വെട്ടിക്കുന്നതിനിടെ പിറകിൽ നിന്ന് വന്ന സ്വകാര്യ ബസ് ഇടിച്ചു കയറിയാണ് അപകടം. വിഷ്ണുവിന്റെ അമ്മ പത്മിനി ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിലാണ്.
എന്റെ ഡിവിഷനിലെ കുട്ടിയാണ് മരിച്ചിട്ടുള്ളത്. എന്റെ ഡിവിഷനിലെ അമ്മയാണ് സീരിയസ് ആയിട്ട് കിടക്കുന്നത്.
അപകടത്തിന് പിന്നാലെ വലിയ പ്രതിഷേധമാണ് Thrissur ഇൽ ഉയർന്നത്. കോർപ്പറേഷൻ പ്രതിപക്ഷ നേതാവും കൗൺസിലർമാരും റോഡിലെ കുഴിയിലിരുന്ന് പ്രതിഷേധിച്ചു. ഇവരെ ബലം പ്രയോഗിച്ച് നീക്കാൻ പോലീസ് ശ്രമിച്ചത് സംഘർഷത്തിനുമിടയായി. BJPയുടെ നേതൃത്വത്തിലും പ്രതിഷേധം നടന്നിരുന്നു. News desk reporter.